Hi friends, BN Tech എന്ന എൻ്റെ യൂട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് വരുന്നത് നമുക്ക് ടിയാഗോ ev യൂസറാണ് ഞാൻ. ടിയാഗോ ev ഞാൻ ഏകദേശം 1.5 വർഷം കൊണ്ട് യൂസ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂവും കൂടുതൽ ഈ ടിയാഗോയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും ആണ് ഈ വീഡിയോയിൽ വരുന്നത്. എങ്ങനെ നമുക്ക് റേഞ്ച് കൂടുതൽ ലഭിക്കും, ഏതൊക്കെ രീതിയിൽ നമുക്ക് ഈ വണ്ടിയിൽ റേഞ്ച് കൂടുതൽ ലഭിക്കാം എന്നുള്ളതും വണ്ടിയുടെ കംപ്ലൈൻറ്റും കാര്യങ്ങളും എങ്ങനെ വരാതിരിക്കാൻ ശ്രദ്ധിക്കാം എന്നുള്ള കാര്യങ്ങളും മറ്റുള്ള ev വാഹനങ്ങളെക്കുറിച്ചും ഒരു വാഹനം എടുക്കുമ്പോൾ ev വാഹനം എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ടിയാഗോ, നെക്സോൺ അങ്ങനെയുള്ള എല്ലാ വാഹനങ്ങളും മഹേന്ദ്രയുടെ ഇപ്പം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹുണ്ടായി അങ്ങനെയുള്ള നിരവധി കമ്പനികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും വണ്ടി ഏതൊക്കെ രീതിയിൽ നമുക്ക് ഡ്രൈവ് ചെയ്താൽ കൂടുതൽ റേഞ്ച് കിട്ടും, ക്ലൈമറ്റ് പരമായിട്ട് എങ്ങനെ റേഞ്ച് ബാധിക്കും, നമ്മുടെ വണ്ടിയെ ബാധിക്കും, ടയർ പ്രഷർ ഇതൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇതിൻ്റെ എല്ലാം ചേർത്ത് നമുക്കൊരു യൂട്യൂബ് വീഡിയോ വരുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാക്കൂ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലൈമറ്റിലും പല പല ക്ലൈമറ്റിലും വണ്ടി ഓടുമ്പോൾ വണ്ടിക്ക് പല രീതിയിലുള്ള റേഞ്ച് വരാൻ കാരണം എന്താണ്? പലരും പറയും നമുക്ക് ഈ ഇന്ന കാലാവസ്ഥയിൽ ഇന്ന സമയത്ത് ഇത്ര ക്ലൈമറ്റിൽ നമുക്ക് ഇത്രയും മൈലേജ് കിട്ടുന്നുള്ളൂ, മൈലേജ് കുറയുന്നു. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയ റിസർച്ച് ചെയ്ത് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ ഇനി വരുന്ന വീഡിയോകളിൽ ഉണ്ടായിരിക്കും, പാർട്ടായിട്ടുണ്ടായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ഫുള്ളായിട്ടിടും. എൻ്റെ ഒരു എക്സ്പീരിയൻസും ഇനി നമ്മളുടെ സർവീസ് ടീമും നമ്മളെ ടാറ്റയുടെ സർവീസ് സെൻറ്ററുകളുടെ അവസ്ഥയും എന്താണ് സർവീസ് സെൻറ്ററുകളുടെ പ്രോബ്ലം, ഇതെല്ലാം അനലൈസ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനെല്ലാം മാക്സിമം സപ്പോർട്ട് ചെയ്താൽ നമുക്ക് വീണ്ടും വീഡിയോ വരും. അല്ലെങ്കിൽ ഞാനത് നമുക്കൊരു സപ്പോർട്ട് കിട്ടിയാലേ പൂർണ്ണമായിട്ട് നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തുള്ള ഓരോരോ പാർട്ടായിട്ടുള്ള വീഡിയോകൾ വരും. ഇപ്പോൾ ഇതിലൊരു ഇൻട്രൊഡക്ഷൻ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മാക്സിമം ഓരോ